Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറുമായിട്ടാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിടിലനായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് നമ്മൾ ഓഫറിന് ഇട്ടിരിക്കുകയാണ്. ആ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ എല്ലാ റേറ്റ് വരുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടകൾ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ആരും മിസ്സാക്കണ്ട. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണമെങ്കിലേ നമ്മൾ എപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഓഫർ ഇടാൻ തോന്നുന്നതെന്നും പറയാൻ പറ്റില്ല. അപ്പൊ അപ്പൊ വരുന്ന ഓഫറുകൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ആ, അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. സോഫ്റ്റ് കോട്ടൺ അല്ലെ സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകും. കാരണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടിയിരുന്നു വിചാരിച്ചിട്ട്. Forty seven forty eight inch വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതാണ്, ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. ഒരു ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് ഇങ്ങനെ നെക്കിന്റെ സൈഡിൽ കൊടുത്തിട്ട് യോക്കിലോട്ട് ഇറങ്ങിയായിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട ഇത് നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട, പ്രിന്റഡ് ആണ്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ച- ഒരു സെമി സെമി ചന്ദേരി സിൽക്കിലാണ് ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് bottom. Rate four double nine. ഇതാണ് നെക്സ്റ്റ് കളർ, നല്ല ബ്ലാക്ക് കളർ കേട്ടോ. ബ്ലാക്ക് കളറിൽ ഇതാ ഈ സെയിം വർക്ക് തന്നെ വന്നിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ആ, ശരിക്കും നല്ല ക്വാളിറ്റി, എന്താ പറയുക, നല്ല റേറ്റിലൊക്കെ വരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദേ ഇതാണ് ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഒരു ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ അതിന്റെ വർക്ക് വരുന്നത്. ഒരു എന്താ പറയുക, ഒരു മയിൽപീലിയിലൊക്കെ ഉള്ള ഒരു വർക്കില്ലേ, ആ ഒരു ടൈപ്പിലാണ് വർക്കൊക്കെ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് ഇതാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ്. ഇതാണ് ഇതിന്റെ വർക്കായിട്ട് വരുന്നത്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ചന്ദേരി സിൽക്കില് ബനാറസി വിവിങ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ചുരിദാറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതായത് two point five metre material ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും ഇതുണ്ട്, നല്ല ബനാറസി വീവിംഗ് ഒക്കെ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ഓർഗൻസ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ചുരിദാറാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതും അതേ ഫുൾ ബനാറസി വീവിങ് വരുന്ന ചുരിദാറാണ്. നല്ല bottle green colour, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീനിൽ ഇതാ ഇങ്ങനെ പ്രിന്റ് വരും. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫുൾക്കാരി വർക്കിൽ വരുന്ന ഓഷ്യൻ ഗ്രീൻ ഷെയ്ഡ് ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട രണ്ട് സൈഡ് ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡ് ഒക്കെ കൊടുത്തിട്ട് ഒരു വൈറ്റ് കളറിൽ ബ്ലൂ കളർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം.
ഇതും അതേ ഫുൾക്കാരി വർക്കിൽ വരുന്ന ചുരിദാറിന്റെ നെക്സ്റ്റ് കളറാണ്. നല്ല purple shade, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടു പോയിന്റ് ഫൈവ് ഉണ്ട്. അതുപോലെ തന്നെ ഈ മെറ്റീരിയൽ ആണെങ്കിലും ടു പോയിന്റ് ഫൈവ് ഉണ്ട്. ഒരു ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല റോസ് കളറാണ്, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലേക്ക് പ്രിന്റ് കണ്ടോ, എന്ത് രസമാണെന്നൊക്കെ. ഫുൾ റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയുക ലൈറ്റ് ഗ്രീൻ കേട്ടോ, ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ്, ഫോർ ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതൊരു ഗ്രേ കളറാണ്, ലൈറ്റ് ഗ്രേ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെറ്റ് കോട്ടയിൽ വരുന്ന ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ബ്ലൂ കളർ ദുപ്പട്ട, ബ്ലൂ കളറിലുള്ള ചുരിദാറാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വേറൊരു വർക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ചുരിദാർ വരുന്നതിന്റെ ദുപ്പട്ട വരുന്ന ഇങ്ങനെ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നല്ല ഒരു സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അതിലോട്ടൊരു ചെറിയൊരു വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിലൊരു എന്താ പറയുക, ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട് ഈ മെറ്റീരിയലിൽ. വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഗഡ്വാൾ ദുപ്പട്ടയാണ് വരുന്നത്. ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് നെക്ക് നെക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Rate four double nine. ഒരു ഗോൾഡൻ യെല്ലോ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നുണ്ട്. ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഫുൾ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല മെറൂൺ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഇതൊരു കോൺട്രാസ്റ്റ് കളർ ഇഷ്ടപ്പെടുന്ന ഒരാ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നല്ലൊരു യെല്ലോ കളറും കോഫി എന്താ പറയുക പർപ്പിൾ കളറാണ്. പർപ്പിളിന്റെ ഒക്കെയും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് ഇതിന്റെ ദുപ്പട്ടയും ബോട്ടവും വന്നിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനും നല്ല ലെന്തൊക്കെ വരുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ ഏതെങ്കിലും ഫോൺ നമ്പർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.